കാലത്ത് ആറ് മണിക്ക് ചെത്തി കള്ള് ഷാപ്പിലളക്കും. പിന്നെ മൂന്ന് നേരം കയറണം. ഉച്ചക്ക് ഉച്ച ചെത്താൻ കയറണം, അത് കഴിഞ്ഞ് വൈകിട്ട് കയറണം. പനങ്കള്ളിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ മൂന്ന് മാസം പറഞ്ഞാൽ നല്ല തണുപ്പ് കാലത്ത് നല്ല മധുരമാണ്. മധുരം പറഞ്ഞാൽ കരിമ്പിൻ ജ്യൂസിൻ്റെ ഒരു ടേസ്റ്റാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ കുടിക്കാൻ പറ്റുന്ന സാധനമാണ് കരിമ്പനക്കള്ള്. കാലാവസ്ഥ മാറുന്തോറും കള്ളിൻ്റെ ടേസ്റ്റ് മാറും. മഴക്കാറ് ചൂട് വരുമ്പോൾ ടേസ്റ്റ് മാറും. തണുപ്പ് കാലത്ത് കള്ള് നല്ല കൂളിംഗ് ആയിരിക്കും, തണുപ്പാണ്. പക്ഷേ ശരീരത്തിന് ഏറ്റവും തണുപ്പേറിയ സാധനമാണ് കരിമ്പനക്കള്ള്.
പണ്ടുകാലത്ത് പ്രതാപികളായിരുന്നു പാലക്കാട്ടെ പനങ്കള്ള്. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന പനയിൽ നിന്ന് ചെത്തിയെടുക്കുന്ന മധുരക്കള്ളിന് പക്ഷേ ഇന്ന് ആവശ്യക്കാർ കുറവാണ്.
ഇപ്പോഴുള്ള തലമുറയ്ക്ക് പനങ്കള്ള് വേണ്ട. പനങ്കള്ളല്ല, കള്ളിനോടുള്ള പ്രിയമില്ല. കള്ള് പറഞ്ഞാൽ വിദേശ മദ്യം കഴിച്ചതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഒരു ഗ്ലാസ് കള്ള് കുടിക്കുന്നുള്ള ഒരു പ്രിയമേ ഉള്ളൂ. ചെറുപ്പക്കാർ അതുപോലെ മയക്കുമരുന്ന്, കഞ്ചാവ് അതിൻ്റെ പുറകെ പോണ കാരണം ഈ കൃത്രിമമില്ലാത്ത ഈ ഒരു ഔഷധ ഗുണമുള്ള പനങ്കള്ളും തെങ്ങും കള്ളിനോട് പ്രിയം കുറഞ്ഞു വരുന്നുണ്ട്.
ഷാപ്പുകളുടെ പ്രതിസന്ധി തന്നെയാണ്. അത് നിലവിൽ പൊതുവെ കച്ചവടം കുറവായി. ഇപ്പം ഞാൻ രണ്ടായിരത്തി അഞ്ചില് ജോലിക്ക് കയറിയ ഒരാളാണ്. ആ സമയത്ത് മുന്നൂറ് ലിറ്റർ കള്ള് കള്ള് ഷാപ്പിൽ മുന്നൂറും നാനൂറ് ലിറ്ററൊക്കെ കള്ള് വിറ്റിട്ടുണ്ട്. ഇപ്പോൾ അത് പോയി അമ്പതും അറുപതും അങ്ങനെ നൂറിൽ താഴെയൊക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പറഞ്ഞ പോലെ ലഭ്യത ഉണ്ടെങ്കിലും കുടിക്കാൻ ആളില്ലാത്തൊരവസ്ഥ. സർക്കാർ TODDY ബോർഡിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് പോയിക്കൊണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വരികയാണെങ്കിൽ ടൂറിസ്റ്റ് മേഖലയ്ക്കൊക്കെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അത് നല്ല കള്ളൊക്കെ കൊടുത്ത് ഇത് നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ളത് കേരളത്തിൽ മാത്രത്തിന്റെ ഒരു പ്രത്യേകതയാണല്ലോ കള്ള്. അപ്പോൾ അത് കൊണ്ട് TODDY ബോർഡൊക്കെ രൂപീകരിച്ച് നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ ഗുണം ചെയ്യും.
Gokul V S, Mathrubhumi News, Palakkad.